ഹിന്ദുസ്ഥാൻ ലാറ്റക്സ് ലിമിറ്റഡിന്റെ കീഴിലുള്ള ഹൈ കെയർ ഡിവിഷനാണ് kanjirappally ജനറൽ ആശുപത്രിയിൽ പുതിയതായി നിർമ്മിക്കാനൊരുങ്ങുന്ന മാതൃ ശിശുരോഗ വിഭാഗത്തിന്റെ നിർമ്മാണ ഏജൻസി. ഇവിടെ നിന്നുള്ള ഉദ്യോഗസ്ഥർ ജനറൽ ആശുപത്രിയിലെത്തി സ്ഥലപരിശോധന നടത്തി. സർക്കാർ chief whip doctor N Jayaraj, National Health Mission ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ വ്യാസ് കുമാർ എന്നിവരും സംഘത്തിനൊപ്പമുണ്ടായിരുന്നു.
നാഷണൽ ഹെൽത്ത് മിഷനുമായി ബന്ധപ്പെട്ട് 6.5 കോടി രൂപയുടെ ഗൈനക്കോളജിക്കും അതോടൊപ്പം തന്നെ പീഡിയാട്രിക് വിഭാഗത്തിനുമായിട്ടുള്ള പുതിയ കെട്ടിടത്തിൻ്റെ നിർമ്മാണത്തിന് അനുമതി ലഭിച്ചൊരു സന്തോഷം കൂടി നമ്മൾ പങ്കുവെക്കുന്നു. 6.5 ലക്ഷം രൂപ, 6.5 കോടി രൂപ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് മേഖലകളിൽ, പ്രത്യേകിച്ച് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വളരെ ക്രിയാത്മകമായ നല്ലൊരു ബ്ലോക്കായിട്ടിവിടെ അതിനെ രൂപപ്പെടുത്തിയെടുക്കാൻ കഴിയും. നമ്മളിപ്പോൾ നിലവിലുള്ള ബ്ലോക്ക് കുറേ കൂടി ഉപയോഗപ്രദമായ രീതിയിൽ, കുറേ കൂടി സൗകര്യപ്രദമായ രീതിയിലേക്ക് അതിൻ്റെ സംവിധാനങ്ങൾ മാറാനായിട്ട് ഇടയാകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
നിലവിലെ മാതൃ ശിശുരോഗ വിഭാഗത്തിനോട് ചേർന്ന് തന്നെ ഇതിനായി പുതിയ കെട്ടിടം നിർമ്മിക്കാനാകുമെന്നാണ് സംഘത്തിന്റെ വിലയിരുത്തൽ. സ്ഥലം ഏതെന്ന് ഉറപ്പിച്ച നിലയ്ക്ക് ഇനി ഉടൻ തന്നെ സർവേ നടപടികളിലേക്ക് കടക്കും. ഇതിനുശേഷമാകും രൂപരേഖയും എസ്റ്റിമേറ്റും തയ്യാറാക്കുക. ഇതിനുകൂടി നാഷണൽ ഹെൽത്ത് മിഷന്റെ ഭരണാനുമതി ലഭിക്കുന്നതോടെ ടെൻഡർ നടപടികളിലേക്ക് കടക്കും. അമ്മയും കുഞ്ഞും പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണ ചെലവ് 60% കേന്ദ്രവും 40% സംസ്ഥാനവും വഹിക്കും. ലേബർ യൂണിറ്റിന് പുറമെ IP OP വിഭാഗവും ഉൾക്കൊള്ളുന്നതായിരിക്കും പുതിയ മാതൃ ശിശുരോഗ വിഭാഗത്തിന്റെ കെട്ടിടം. ഹിന്ദുസ്ഥാൻ ലാറ്റക്സ് ലിമിറ്റഡ് ഹൈ കെയർ വിഭാഗം റീജിയണൽ പ്രോഗ്രാം മാനേജർ ഉദയകുമാർ, എഞ്ചിനീയർ രഞ്ജിനി രാജ് എന്നിവരും സംഘത്തിനോടൊപ്പം ഉണ്ടായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുകേഷ് കെ മണി, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാവൻ സാറ മാത്യു എന്നിവർ പദ്ധതി പ്രദേശം സംബന്ധിച്ച കാര്യങ്ങൾ ഉദ്യോഗസ്ഥരോട് വിശദീകരിച്ചു. News bureau, Kanjirappally.